ഇന്നത്തെ നമ്മുടെ സ്പെഷ്യലേ നല്ല അടിപൊളി ഒരു തലക്കറിയാണ്. രാവിലെ മീൻകാരൻ ചേട്ടൻ വന്നപ്പോഴത്തേക്ക് നമുക്കൊരു 3-4 തല കിട്ടിയേ. ഒത്തിരി വലിപ്പമുള്ള തലയൊന്നും ആയിരുന്നില്ല, അത്യാവശ്യം വലിപ്പമുള്ള തല ഒരു 4-5 എണ്ണം ഉണ്ടായിരുന്നു. പിന്നൊന്നും നോക്കിയില്ലെന്നേ, നല്ല തലക്കറി അങ്ങ് വെച്ചു. അപ്പോൾ ഇവിടെ ചേട്ടായിക്കും അച്ഛനും അമ്മയ്ക്കും ഒക്കെ ഭയങ്കര ഇഷ്ടമാണ് ഈ തലക്കറി. കടകളിലൊക്കെ വെക്കുന്ന പോലെ തന്നെ നമുക്കും വീടുകളിലൊക്കെ ഇങ്ങനെ ഉണ്ടാക്കാന്നേ. ഇതിന് വലിയധികം പണിയൊന്നുമില്ല, നമ്മൾ മീൻകറി വെക്കുന്ന പോലെ തന്നെ നമുക്കിത് ഉണ്ടാക്കിയെടുക്കാം. പണ്ട് ഞങ്ങൾ ആലപ്പുഴയ്ക്ക് പോയപ്പോൾ ഉണ്ടല്ലോ ഒരു ഷാപ്പിൽ കയറി ഞാനും ചേട്ടായും കുഞ്ഞേച്ചിയൊക്കെ ആയിരുന്നു ഉണ്ടായിരുന്നേന്ന് തോന്നുന്നത്. അപ്പം ഞങ്ങളൊരു തലക്കറി വാങ്ങിച്ചു. എൻ്റെ പൊന്നേ, ഒരു ചട്ടിക്കകത്ത് നിറച്ചൊരു തലയായിരുന്നേ. അപ്പോൾ നമ്മളൊരു 4-5 പേരൊക്കെ ഉണ്ടെങ്കിലേ അത് നമുക്ക് കഴിക്കാൻ പറ്റത്തുള്ളൂ. അപ്പം ഞാനിപ്പോൾ ഓർക്കുമായിരുന്നു ഈ തലക്കറി വെച്ചപ്പോഴത്തേക്ക് ആ കാര്യം ഇങ്ങനെ ഓർക്കുമായിരുന്നേ. നല്ല വലിയ തല കിട്ടുവാണെങ്കിലേ ഇതങ്ങോട്ട് വൃത്തിയാക്കണം. നന്നായിട്ട് വൃത്തിയാക്കി ഇതിൻ്റെ പൂവൊക്കെ കളഞ്ഞിട്ട് നല്ല വലിയൊരു ചട്ടിയെടുത്ത് ഒന്നും മുറിക്കാതെ തന്നെ ഒറ്റ തലയായിട്ട് അങ്ങോട്ട് കറി വെക്കണം. നമ്മുടെ ഷാപ്പിലുണ്ടാക്കുന്ന തലയില്ലേ, അതുപോലെ തന്നെ നമുക്കും വീടുകളിലൊക്കെ വെക്കാന്നേ. നമ്മൾ ഷാപ്പിലൊക്കെ പോയി നല്ല തുക കൊടുത്തിട്ടല്ലേ ഈ സാധനം വാങ്ങിക്കുക. അപ്പം നമ്മുടെ വീട്ടിലും നമുക്കിതുപോലൊക്കെ ഉണ്ടാക്കി നോക്കാം. അപ്പം ഇതൊക്കെയാണെങ്കിലേ നമ്മുടെ കപ്പയുടെ കൂട്ടത്തിലൊക്കെ കഴിക്കാൻ നല്ല ടേസ്റ്റാന്നേ. ഇനി ഒട്ടും താമസിക്കാതെ നമ്മുടെ കറി വെക്കുന്ന പരിപാടിയിലേക്ക് ഞാനങ്ങോട്ട് കടന്നു കേട്ടോ. അപ്പം ആദ്യം തന്നെ ചട്ടി അടുപ്പത്ത് വെച്ചു. പിന്നെ ചട്ടി ചൂടാക്കി കഴിഞ്ഞപ്പോഴത്തേക്ക് എണ്ണ ഒഴിച്ചു കൊടുത്തു. വെളിച്ചെണ്ണയാണ് കേട്ടോ ഞാൻ ഉപയോഗിക്കാറ്. അപ്പോൾ വെളിച്ചെണ്ണ എടുത്ത് ഒഴിച്ചു കൊടുത്തു. പിന്നെ നമ്മളതിനകത്തേക്ക് കടുക് ഇട്ട് കൊടുത്തു. കടുക് നന്നായി പൊട്ടിക്കഴിയുമ്പോഴത്തേക്ക് നമുക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും ചുമന്നുള്ളിയും കൂടെ നമുക്ക് വഴട്ടാനായിട്ട് വെക്കണം. പിന്നെ ആവശ്യത്തിനുള്ള കറിവേപ്പിലയും നമുക്ക് ഇട്ട് കൊടുക്കണം. അപ്പം അതൊന്ന് നന്നായിട്ട് വഴറ്റിയിട്ട് വേണം നമുക്ക് പൊടിയൊക്കെ മൂപ്പിക്കാനായിട്ട്. ഇഞ്ചിക്കും വെളുത്തുള്ളിക്കും ഒക്കെ വില കൂടിക്കൂടി വരികയാണ്. അതുകൊണ്ട് നമ്മൾ ഒത്തിരി ഒന്നും എടുത്തിട്ടില്ല, അത്യാവശ്യത്തിനുള്ളത് മാത്രമേ എടുത്തിട്ടുള്ളൂ. അങ്ങനെ നമ്മുടെ ഇഞ്ചിയും വെളുത്തുള്ളിയും ചുമന്നുള്ളിയും നമ്മുടെ കറിവേപ്പിലയൊക്കെ നന്നായിട്ട് വഴറ്റിയെടുത്തേ. അപ്പോൾ കറിവേപ്പില ഇച്ചിരി കൂടുതൽ ചേർത്തിട്ടുണ്ട്. അത് കൂടുതൽ ചേർക്കേണ്ടതുകൊണ്ടൊന്നുമല്ല, ഇച്ചിരി കളർഫുള്ളായിട്ടിരിക്കട്ടെ എന്ന് ഞാനും വിചാരിച്ചു. അപ്പം നമുക്കിനി അടുത്തതായിട്ട് പൊടി മൂപ്പിച്ച് ചേർക്കണം. അതിന് വേണ്ടിയിട്ട് ഞാൻ ആദ്യം തന്നെ അതിനകത്തേക്ക് ഇച്ചിരി മല്ലിപ്പൊടിയാണ് ഇട്ട് കൊടുത്തത്. ഒരു 3 സ്പൂണാണ് മല്ലിപ്പൊടി എടുത്തിരിക്കുന്നത്. ഒത്തിരി മീനില്ലാത്തത് കൊണ്ട് തന്നെ ഒരുപാട് പൊടിയുണ്ട് ആവശ്യമൊന്നുമില്ല. അപ്പം 3 സ്പൂണ് മല്ലിപ്പൊടി എടുത്തു. അതൊന്ന് ജസ്റ്റ് ചെറുതായിട്ടൊന്ന് ചൂടാക്കിയെടുത്തു. അത് കഴിഞ്ഞിട്ടാണ് കേട്ടോ മുളക് പൊടി ചൂടാക്കാറ്. അപ്പം മുളക് പൊടി നമ്മുടെ ആവശ്യത്തിന് എടുത്താൽ മതി, കറക്റ്റ് അളവൊന്നൊന്നുമില്ലെന്നേ. ഞാൻ ഒരു 3 സ്പൂണൊക്കെയാണ് മുളക് പൊടി ചേർക്കുന്നത്. പിന്നെ എരിവ് കൂടുതലുണ്ട് ഇച്ചിരി മല്ലിപ്പൊടി നമ്മൾ മുന്നിലോട്ട് ഇടും, കാരണം അല്ലെങ്കിൽ ഒത്തിരി എരിവൊക്കെ ആയിപ്പോയാലെന്ന് ഓർത്തിട്ട്. അപ്പോൾ അതാ ഞാനൊരു 3 സ്പൂണ് മുളക് പൊടിയും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ പൊടിയൊന്ന് നന്നായിട്ട് മൂപ്പിച്ചെടുക്കാം.
പൊടിയൊക്കെ നന്നായി ചൂടായി കഴിഞ്ഞപ്പോഴത്തേക്ക് ഞാൻ ഒരു കപ്പ് വെള്ളം ഒഴിച്ചു കൊടുത്തു കേട്ടോ. അപ്പോൾ നമുക്ക് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഞാനിപ്പോൾ ഒരു കപ്പ് വെള്ളമാണ് ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. ഇനി നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പും പുളിയൊക്കെ ചേർത്ത് കൊടുക്കണം. അപ്പോൾ ഉപ്പും പുളിയൊക്കെ ഇച്ചിരി മുന്നോട്ടാണ് ഞാനിടുന്നത്. ഒരു 5-6 കഷ്ണം പുളിയൊക്കെ ഇട്ടേ, കാരണം നമ്മൾ ഇപ്പം തന്നെ കറിയൊക്കെ എടുക്കാനുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഞാനത് ഇച്ചിരി കൂടുതലിടുകയാണ്. അല്ലാന്നുണ്ടെങ്കിലേ ഈ മീൻ ഇതൊന്നും പിടിക്കാതിരിക്കും. ചാറിന് മാത്രമേ ഉപ്പും പുളിയൊക്കെ കാണത്തുള്ളൂ. അപ്പോൾ ഇത് തലക്കറിയിലേക്ക് മൊത്തം പിടിച്ച് നല്ല സെറ്റായിട്ടിരിക്കണമെങ്കിൽ ഇച്ചിരി മുമ്പോട്ടിടണം. അപ്പോൾ ഞാൻ പിന്നെ ഉപ്പൂടി ഇട്ട് കൊടുത്തു. ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് കഴിഞ്ഞിട്ട് വേണം നമ്മളിത് തിളപ്പിക്കണം. തിളപ്പിച്ചിട്ട് വേണം നമുക്കിനി തലയിടാൻ വേണ്ടിയിട്ട്. അപ്പോൾ നന്നായിട്ട് കഴുകി വൃത്തിയാക്കി വെച്ചേക്കുന്ന തലയാണ് കേട്ടോ ഇത്. അപ്പോൾ അതിൻ്റെ പുറമേയുള്ള അഴുക്കുകളൊക്കെ ചീകി കളഞ്ഞു. പിന്നെ അകത്തു നിന്നുള്ള ആ പൂ പോലത്തെ സംഭവമൊക്കെ ഉണ്ടല്ലോ, അതെല്ലാം നന്നായിട്ട് കഴുകി എല്ലാം നന്നായിട്ട് ക്ലീൻ ചെയ്ത് വെച്ചേക്കുന്ന നമ്മുടെ തലയാണ് ദേ ഇരിക്കുന്നത്. അപ്പോൾ ഇനി ഇത് നമുക്കിനി വെള്ളം തിളച്ച് കഴിഞ്ഞിട്ട് വേണം മീനകത്തേക്ക് ഇട്ട് കൊടുക്കാനായിട്ട്. അങ്ങനെ അരപ്പിനകത്തേക്ക് നമ്മൾ മീനൊക്കെ പെറുക്കി ഇട്ട് കൊടുത്തേ. ഇനി നമ്മൾ ഇച്ചിരി കറിവേപ്പിലയും കൂടെ ആഡംബരത്തിന് വേണ്ടി ഇച്ചിരി പുറത്തൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അത് നമുക്കിന്ന് എനിക്ക് ഇച്ചിരി കറിവേപ്പില കൂടുതലുണ്ടായിരുന്നു, അതുകൊണ്ട് ഞാൻ അതുകൂടെ അതിനകത്തേക്ക് ഇട്ട് കൊടുത്തു. ഇനി നമുക്കിത് മൂടി വെച്ച് വേണം വേവിക്കാനായിട്ട്. ഒരു 10 മിനിറ്റെങ്കിലും കുറഞ്ഞത് നല്ല ഫ്ലെയിമിൽ നമ്മളിത് മൂടി വെച്ച് വേവിക്കണം. അത് കഴിഞ്ഞിട്ട് നമ്മൾ ലോ ഫ്ലെയിമിലാക്കി വെക്കും. അപ്പോൾ ഇതെല്ലാം ഒന്ന് പിടിക്കും കേട്ടോ. എല്ലാം നല്ല സെറ്റായി ചാറൊക്കെ നന്നായിട്ട് കുഴഞ്ഞ് നല്ല അടിപൊളിയായിട്ട് വരും. അപ്പം ഞാനിത് ഒരു 10 മിനിറ്റ് തീ കൂട്ടി വെച്ചു. അത് കഴിഞ്ഞപ്പോഴത്തേക്ക് ഇത് തുറന്ന് നോക്കി കഴിഞ്ഞപ്പോഴത്തേക്ക് അത്യാവശ്യം നന്നായിട്ട് വെന്തിട്ടുണ്ടായിരുന്നു. ഇനി നമ്മളിത് തീയൊക്കെ ഇന്നിച്ചിരി കുറച്ച് വെച്ച് ഇതൊന്ന് ചാറൊക്കെ ഒന്ന് ഇച്ചിരി പറ്റാൻ വേണ്ടി വെക്കുകയാണ്. അത് കഴിഞ്ഞപ്പോഴത്തേക്ക് ഇതാ സംഭവം റെഡിയായി കിട്ടി. ഉപ്പും പുളിയൊക്കെ നല്ല പാകത്തിന് പിടിച്ചേ നല്ല അടിപൊളി തലക്കറി ഇതാ റെഡി ആയിട്ടുണ്ട്. അപ്പം നമ്മളിത് കപ്പയുടെ കൂട്ടത്തിലോ ചോറിൻ്റെ കൂട്ടത്തിലോ ഒക്കെ വേണേലും കഴിക്കാം. നമുക്കിത് തന്നെ കഴിക്കുന്നതാണ് കൂടുതൽ ടേസ്റ്റ് എന്നാണ് എനിക്ക് തോന്നുന്നത്. അങ്ങനെ ഇന്നത്തെ വീഡിയോ നമ്മുടെ ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ തലക്കറിയൊക്കെ നിങ്ങളും ഉണ്ടാക്കി നോക്കുക. എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.